Kozhikode നിന്ന് അഞ്ജന സുകുമാരൻ നമ്മളോടൊപ്പം വിവരങ്ങളുമായി ചേരുകയാണ്. അഞ്ജന, Kozhikode ടെ ഒരു മത്സര സാഹചര്യം നമുക്കറിയാവുന്നതാണ്. Congress ഇൽ ഇത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ പരിഹരിച്ച് ഒരു ബി പ്ലാനുമായി മുന്നോട്ട് പോകുമ്പോൾ Congress ആത്മവിശ്വാസത്തിലാണ്. പക്ഷേ CPM വലിയ വലിയ ഫൈറ്റ്, വലിയ പോരാട്ടത്തിന് തന്നെ ഒരുങ്ങിയാണ് ഇത്തവണ Kozhikode പ്രചാരണത്തിനൊക്കെ ഇറങ്ങുന്നത്. നമുക്ക് കലാശക്കൊട്ടയൊക്കെ ആ ആത്മവിശ്വാസം കാണാനും കഴിയുന്നുണ്ടായിരുന്നു എന്നാണ് Kozhikode ടെ രാവിലത്തെ വിവരങ്ങൾ.
ഏതായാലും മൂന്ന് മുന്നണികളും വലിയ ആത്മവിശ്വാസത്തോടെയാണ് കൊട്ടിക്കലാശം ഉൾപ്പെടെ വരെ എത്തിയിരുന്നത്. അതായത് വലിയ പ്രതീക്ഷ തന്നെയാണ്, വലിയ വിജയം നേടുമെന്നുള്ളതാണ് മൂന്ന് പേരും പറയുന്നത്. ഞാനിപ്പോൾ ഏതായാലും നിൽക്കുന്നത് ഇവിടെ നരൂക്കിലാണ്. കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലെ ഒരു ഡിവിഷനാണ് ഇത്. ഇവിടെ രാവിലെ മുതൽക്ക് തന്നെ കാര്യമായ തിരക്കൊക്കെ ഉണ്ട്. ഇവിടെ ഏതാണ്ട് ഒരു ബൂത്ത് മാത്രമാണുള്ളത്. ഇവിടെ ഒരു 1500-ലധികം വോട്ടർമാർ വരുന്ന ഒരു ബൂത്താണ്. പക്ഷേ ഒറ്റ ബൂത്തുള്ളൂ എന്നുള്ളതാണ് ഇവരുടെ പരാതി. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലാണ് ഇവിടെ വോട്ടിംഗ് നടക്കുന്നത്, മന്ദഗതിയിലാണ് വോട്ടിംഗ് നടക്കുന്നത് എന്നുള്ളൊരു പ്രശ്നം ഇവിടെ വോട്ടർമാർ ഉന്നയിക്കുന്നുണ്ട്. വലിയ തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. നേരത്തെ കഴിഞ്ഞ ബൂത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ പ്രായമായ ആളുകൾ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് യുവാക്കളും യുവതികളും ഒക്കെ ഇവിടെ ഇങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും രാവിലെ വന്നതാണോ വോട്ട് ചെയ്യാൻ?
ആ, അതെ.
ഒരുപാട് സമയമായോ വെയിറ്റ് ചെയ്യുന്നു?
1 അവറായി.
ഒരു മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യാണല്ലേ? എപ്പോഴാ എത്തിയേ?
9, 9:30 ഒക്കെ ആയപ്പോഴത്തേക്കിന്.
ക്യൂ നീങ്ങുന്നില്ല.
ആ, നീങ്ങായിരിക്കും. ഓപ്പൺ വോട്ട് വരുന്നുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും.
അപ്പൊ ഓപ്പൺ വോട്ടും ഇതിന്റെ കൂട്ടത്തിൽ അങ്ങനെ നടക്കുന്നുണ്ട്. ഓപ്പൺ വോട്ട് ചെയ്യാനുമായി എഴുതി തയ്യാറാക്കിയ രേഖകളൊക്കെ ആയിട്ട് ഇവിടെ ആളുകൾ ഇരിക്കുന്നുണ്ട്. ചേട്ടാ, ഓപ്പൺ വോട്ട് ചെയ്യാനായി കാത്തിരിക്കുകയാണല്ലേ?
അതെ.
വിളിച്ചിരുന്നോ?
ഇല്ല, വിളിച്ചിരുന്നു. ഞാൻ ഓപ്പൺ വോട്ടായിട്ട് ഉമ്മാൻ്റെ വോട്ട് ചെയ്യാനിരിക്കുകയാണ്. ഇപ്പോൾ 1300 ചില്ലറ, 370 വോട്ടുണ്ട്.
1370 വോട്ട്.
1370 വോട്ടോളം ഇവിടെ ചെയ്യാനുണ്ട്. അപ്പോൾ ഒറ്റ ബൂത്താണുള്ളത് നമുക്ക്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമാണ് ഇങ്ങനെ തിരക്ക് വരുന്നത്. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മെഷീൻ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പോൾ മെഷീൻ കംപ്ലൈന്റിനെ പറ്റി പറയുമ്പോൾ നേരത്തെ കട്ടിപ്പാറ പഞ്ചായത്തിലെ 7-ാം വാർഡിലൊക്കെ മെഷീൻ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. അവിടെ 6 പേര് മാത്രമാണ് വോട്ട് ചെയ്യാൻ സാധിച്ചിരുന്നത് ആദ്യ സമയത്തൊക്കെ. പിന്നീട് വോട്ടിംഗ് മെഷീൻ മാറ്റി സ്ഥാപിക്കുകയായിരുന്നു. എന്നിട്ട് പോലും 1.5 മണിക്കൂർ കാത്തിരുന്നിട്ട് പോലും അവിടെ എത്തിയ ആൾക്കാർക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഏതായാലും കടുത്ത മത്സരം അല്ലെങ്കിൽ അതൊക്കെ കാഴ്ചവെച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ എന്തായാലും ജനവിധി ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. ഇനിയും വരും സമയങ്ങളിലും ആളുകൾ ഇങ്ങനെ എത്തിക്കൊണ്ടേയിരിക്കുമെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയേണ്ടത്. ഏതായാലും ഇപ്പം ഇവിടെ മന്ദഗതിയിലാണ് വോട്ടിംഗ് നടക്കുന്നത്. കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്നതിനനുസരിച്ച് ഈ ഒരു തിരക്ക് കൂടുമോ എന്നുള്ളൊരു ആശങ്ക കൂടെ ഏതായാലും വോട്ടർമാർക്കുണ്ട്.
ശരി, അഞ്ജന സുകുമാരനാണ് Kozhikode നിന്ന് വിവരങ്ങൾ നൽകിയത്. Kozhikode അത്ര മോശമല്ല, 22% കടന്നിരിക്കുന്നു Kozhikode ഈ മണിക്കൂറുകളിൽ വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത്.